എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം.
തിരുവനന്തപുരം വർക്കലയിൽ വൃദ്ധ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് പൂട്ടിയ സംഭവം കേരള മനസാക്ഷിയെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിലവിൽ മാതാപിതാക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മകളായ സിജിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കേസ്. അയിരൂർ സ്വദേശികളായ സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ സിജി വീടിന് പുറത്താക്കിയത്. അതിനോടൊപ്പം മലയാളികൾ ഒന്നാകെ ചർച്ച ചെയ്യുന്ന വിഷയം മക്കൾക്ക് ഇത്തരത്തിൽ സ്വത്ത് എഴുതി നൽകി കിടപ്പാടം പോലും വിറ്റ് ഓഹരി നൽകിയതിനൊക്കെ ശേഷം ഇത്തരത്തിൽ ആട്ടിയോടിക്കപ്പെടുന്ന മാതാപിതാക്കളുടെ അവസ്ഥയെക്കുറിച്ചാണ്. ആ അമ്മയുടെ ചങ്ക് പൊട്ടിയുള്ള നിലവിളിയിൽ ഒരായിരം അർത്ഥങ്ങളുണ്ട്. താൻ പോറ്റി വളർത്തിയ മകൾ തന്നെ പടിയടച്ച് പുറത്താക്കിയതിനുള്ള മനോവിഷമം, അവസാന കാലം ഞങ്ങളെ മക്കൾ നോക്കുമെന്ന പ്രതീക്ഷ അസ്തമിച്ചതിലുള്ള തീരാ ദുഃഖം. മക്കൾക്ക് സ്വത്തുക്കൾ അല്ലെങ്കിൽ പണമൊക്കെ നൽകുമ്പോൾ നമുക്കും ഒരു കച്ചിത്തുരുമ്പ് ബാക്കി വെച്ചിട്ട് വേണം അങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ആ അമ്മ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. ആ വാക്കുകളിൽ തന്നെയുണ്ട് ആ വൃദ്ധ മാതാപിതാക്കളുടെ സർവ്വ ദുഃഖവും. ആ അച്ഛന്റെ മനസ്സിലും തീർച്ചയായും വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത മനോവിഷമം അലയടിക്കുന്നുണ്ടാകും. സമാനമായ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല. ഇവിടെ മകൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട 79 വയസ്സുള്ള അച്ഛൻ സദാശിവൻ ക്യാൻസർ രോഗിയാണ്. 73 വയസ്സുള്ള അമ്മ സുഷമയാകട്ടെ ഹൃദ്രോഗത്തിന് ചികിത്സയിലുമാണ്. നിലവിൽ മറ്റു മക്കളും ഏറ്റെടുക്കാതെ വന്നതോടെ ഈ മാതാപിതാക്കളെ ആദ്യം ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും പിന്നീട് നിലവിലിപ്പോൾ ഒരു ബന്ധുവീട്ടിലേക്ക് താൽക്കാലികമായി മാറ്റി പാർപ്പിച്ചിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അയിരൂർ പോലീസ് എത്തി മാതാപിതാക്കളെ വീടിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മകൾ വാതിൽ തുറക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഈ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കൂടി പറഞ്ഞാലേ ചിത്രം വ്യക്തമാവുകയുള്ളൂ. മാതാപിതാക്കൾ അവരുടെ പേരിലുള്ള വീട് വിറ്റ്, അതായത് അവർ താമസിച്ചു വന്ന അവരുടെ പേരിൽ അവകാശമുള്ള വീട് വിറ്റ് 35 ലക്ഷം രൂപ മകൾക്ക് നൽകിയിരുന്നുവെന്നാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. അത്തരത്തിൽ ഒരു സാമ്പത്തിക ഇടപാട് മാതാപിതാക്കളും മകളും തമ്മിൽ നടന്നിരുന്നു. സ്വന്തം വീട് വിറ്റ് പോയതിനാൽ തന്നെ മകളുടെ വീട്ടിലാണ് ഇവർ താമസിച്ചു വന്നതും. ഒരു ഘട്ടത്തിൽ വീട് വിറ്റ് നൽകിയ പണം തിരികെ ആവശ്യപ്പെട്ടതാണ് മകളുടെ ഇത്തരമൊരു ക്രൂരമായ നിലപാടിന് കാരണമായത്. സംഭവവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ കളക്ടറേറ്റിൽ സബ് കളക്ടർ മുൻപാകെ ഒരു പരാതി നൽകുകയും ആ പരാതിയിൽ മാതാപിതാക്കൾക്ക് ആ പണം തിരികെ നൽകണമെന്നും ഇരുവരെയും വീട്ടിൽ താമസിപ്പിക്കാൻ അനുവദിക്കണമെന്നും ഉത്തരവാകുകയായിരുന്നു. ഈ ഉത്തരവുമായി തിരികെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് മാതാപിതാക്കളെ ആ വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധം ഗേറ്റ് അകത്തു നിന്നും മകൾ സിജി പൂട്ടിയിടുന്നത്. ഇതിനു മുൻപും ഈ മാതാപിതാക്കളെ നിരവധി തവണ ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് അയൽവാസികളും ജനപ്രതിനിധികളുമെല്ലാം മാധ്യമങ്ങളോടും പറയുന്നു.
വസ്തു തർക്കമാണ് മാതാപിതാക്കളെ പുറത്താക്കി ഗേറ്റ് അടയ്ക്കുന്നതിലേക്ക് എത്തിയതെന്നാണ് വിവരം. അയിരൂർ പോലീസ് മതിൽ ചാടിക്കടന്ന് മകൾ സിജിയോട് സംസാരിച്ചുവെങ്കിലും മകൾ വഴങ്ങിയില്ല. മാത്രമല്ല, യാതൊരു കാരണവശാലും വാതിൽ തുറക്കില്ലെന്ന നിലപാടിൽ തന്നെ മകൾ ഉറച്ചു നിന്നു. തുടർന്നായിരുന്നു പോലീസ് മാതാപിതാക്കളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയത്. എന്തായാലും സമാനമായ സംഭവങ്ങളിൽ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് സ്വത്തോ അല്ലെങ്കിൽ തങ്ങൾ ആഗ്രഹിച്ച പണമോ ഒക്കെ ഏത് വിധേനയും സ്വന്തമാക്കിയ ശേഷമായിരിക്കും മക്കൾ ഈ പ്രവർത്തികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും മാതാപിതാക്കൾ കരുതിയിരിക്കുക. എത്ര വലിയ ആവശ്യങ്ങൾ മക്കൾ പറഞ്ഞാലും അളവറ്റ സ്നേഹം നിങ്ങൾക്ക് അവരോടുണ്ടെങ്കിലും സ്വന്തം നിലനിൽപ്പ് മറന്നുകൊണ്ട് അവരെ സഹായിക്കാതിരിക്കുക. കിടപ്പാടവും ആകെയുള്ള സമ്പാദ്യവുമൊക്കെ എഴുതി നൽകാതിരിക്കുക. ഒരുപക്ഷെ അത്തരത്തിൽ ഇവരുടെ മക്കളുടെ പേരിലൊക്കെ പ്രമാണം എഴുതുന്നുണ്ടെങ്കിൽ പോലും തങ്ങളുടെ മരണശേഷം മാത്രമായിരിക്കും ആ സ്വത്തിൽ അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ തങ്ങളുടെ ആയുസ്സുള്ളിടത്തോളം കാലം ആ സ്വത്തിലെ ക്രയവിക്രയങ്ങൾക്കുള്ള അധികാരം തങ്ങൾക്ക് മാത്രമായിരിക്കുമെന്ന കൃത്യമായ നിബന്ധന അതിലുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ കുറഞ്ഞ പക്ഷം ആ സ്വത്തുക്കൾ തങ്ങൾക്ക് ലഭിക്കാതെ അന്യാധീനപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയിൽ കൂടിയും മക്കൾ ആ മാതാപിതാക്കളെ മരണം വരെയും നന്നായി തന്നെ സംരക്ഷിക്കാൻ തയ്യാറാകും. അത് ഇനിയെങ്കിലും മറക്കാതിരിക്കുക. തീർച്ചയായും നമ്മുടെ കേരളത്തിൽ സ്വന്തം മാതാപിതാക്കളെ വളരെ നന്നായി നോക്കുന്ന നിരവധി മക്കളുമുണ്ട്. പക്ഷേ കാര്യമെന്തായാലും ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ സംഭവങ്ങളും ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതിനുള്ള പരിഹാര മാർഗങ്ങൾ കൃത്യമായി തന്നെ ചെയ്യേണ്ടതുമുണ്ട്.